അവരോടെല്ലാം പോയി പറഞ്ഞേക്ക്, ഗോവയിലെ കാട്ടരുമകൾക്ക് പ്രാന്ത് പിടിച്ചെന്ന്. ടൈറ്റിൽ റേസിൽ നിന്നും ഗോവ ഒഴിവായി. അവിടെ ബംഗളൂരുവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മാത്രം തമ്മിലടിക്കുകയാണെന്ന് കരുതിയിടത്തു നിന്നും തങ്ങളുടെ കിരീട പോരാട്ടത്തിന് വേണ്ടി ഗോവ തിരികൊളുത്തി കഴിഞ്ഞു. അതെ, മനോലോയുടെ കാട്ടരുമകൾക്ക് മദം പൊട്ടിക്കഴിഞ്ഞു. അവർ കുളമ്പടി ശബ്ദത്തോടെ കൊമ്പ് കുലുക്കി വരുമ്പോൾ അവരുടെ കുളമ്പടി ശബ്ദം എതിരാളികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. ആർക്കും എതിർക്കാൻ കഴിയില്ലെന്ന് കരുതിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സ്വന്തം തട്ടകത്തിൽ ഒരു പയ്യനെ കൊണ്ട് അടിച്ച് തൂഫാനാക്കി കളഞ്ഞു. ബൈസണെ പോലെ അവരുടെ ബ്രൈസൺ 2 ഗോളുകൾ നേടിയപ്പോൾ മനോലോയുടെ കുട്ടികൾ മോഹൻ ബഗാന്റെ ശവമടക്കിന് തിരികൊളുത്തി എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബ്രൈസൺ ഫെർണാണ്ടസ് എന്ന യുവതാരത്തിന്റെ ഗോളിൽ അവർ മുന്നിലെത്തിയതായിരുന്നു. ഗോൾ മടക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരമാവധി ശ്രമിച്ചു. സഹൽ അബ്ദുൽ സമദിന്റെ ഒരു കിടിലൻ ഷോട്ട് ഉണ്ടായിരുന്നു, അത് ഗോളായില്ല. പക്ഷെ അതിനിടയിൽ ഗോവയുടെ മനോഹരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ മോഹൻ ബഗാനെ പലതവണ വിറപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സമനില നേടിയെടുത്തെങ്കിൽ പോലും വീണ്ടും ബ്രൈസൺ മനോഹരമായ ഒരു ഹെഡറിൽ കൂടി ബൈസണെ പോലെ കാട്ടരുമകളുടെ കൊമ്പ് മോഹൻ ബഗാന്റെ നെഞ്ചിൽ തുളച്ചിറക്കി. അങ്ങനെ മനോലോയുടെ കുട്ടികൾ ട്രാക്കിലേക്ക് തിരികെ വന്നു എന്നതിന്റെ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇനി ടൈറ്റിൽ റേസ് ഒന്ന് കൊഴുക്കും.